ഞാൻ കൊടുക്കില്ല. ഞാനിത് എത്ര കാര്യം കൊടുക്കും. എന്താ വെച്ചാൽ ഇത്രയും വില ഉള്ളതാ. ആന്ധ്രയിൽ നിന്ന് രാവും പകലില്ല ഉറപ്പ് വെച്ച് വന്നിട്ട് നമുക്കൊരു 1000 റുപ്യ കിട്ടണ്ടേ?
അത് കിട്ടണോ?
ഇപ്പൊ 26 റുപ്യ വില വരുന്നുണ്ട്.
അപ്പൊ ആന്ധ്ര പോക്കുണ്ട് അല്ലേ?
ആന്ധ്ര പോക്കുണ്ട് ആ, ഇന്ന് പലച്ചെത്തിയത് 3 ദിവസമായി പോയിട്ട്.
അപ്പൊ എത്രക്കപ്പ ഇത് കൊടുക്കുക?
ഞാൻ 30 റുപ്യ പറഞ്ഞു. ഒരു 28 റുപ്യ കിട്ടിയാൽ നമ്മൾ കൊടുക്കും.
ഇത് ഇത് എരുമയാണ് അല്ലേ?
അത് അവർക്ക് കൊടുക്കാലോ. ആ എരുമക്കുട്ടി അതാ പറഞ്ഞ കാര്യങ്ങൾ.
ഇത് കൊടുക്കുക. ഇത്
ഇത് മേടിക്കണ പൊട്ട.
അല്ല.
ദൂരക്കറിയാൻ വന്നിക്കണ. ഇവിടെ വേടാ.
ആ
കൊടുക്കടേക്ക, കൊടുക്ക്, വില വിലയായി കൊടുക്ക്,
അതല്ല, അതൊന്നും അല്ല.
ആ ചോദിക്ക്.
വിലയായി.
ഞാൻ ഇങ്ങനെ തരാം, ഇങ്ങനെ
ഇങ്ങനെ അങ്ങനെ തരാം, നിങ്ങൾ വിട്
ആ എങ്ങനെ കൊടുക്കുക?
ഇങ്ങനെ.
വീട് വാള
ഞാൻ 30 റുപ്യ കൊടുക്കും. 30 റുപ്യ കൊടുക്കും.
28 റുപ്യ തരാം, കൊടുക്ക്. 1000 റുപ്യ ചായക്കായിരിക്കും മൂന്നാള്.
അതല്ല, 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 ഇതല്ല, ഇതല്ല, 28 ഒന്നല്ല.
ഞങ്ങൾ എന്തെങ്കിലും അങ്ങ് കിട്ടണ്ടേ? ഉണ്ടാ വിട്ടു കൊടുക്ക്. എന്നാ പൈസ എന്നാ എന്നാ പൈസ അതിൻ്റെ
പൈസ താ, പൈസ താ, പൈസ എടുക്കണ്,
പൈസ ഉണ്ട്, പൈസ ഉണ്ട്, പൈസ ഉണ്ട്.
പൈസ എടുക്കണ്. വേണ്ടേ?
കൊടുക്ക്. എവിടെ പറഞ്ഞേക്ക്, വിട്, ഇത് വിട്. അതെത്ര പിന്നെ വണ്ടി വിട് വിടുണ്ടോ?
അതല്ല, നമ്മൾ വെറുതെ ഉറക്കം നടിച്ചവനെ വിളിച്ചാ ഉണരുമോ? ഉണരില്ലല്ലോ.
കൊടുക്കണില്ല.
ഉറങ്ങണവനെ വിളിച്ചാലേ നീക്കുള്ളൂ. ഉറക്കം നടിച്ചവനെ വിളിച്ചാൽ നീക്കില്ല, ഓൻ നീക്കൂല.
ഓനാ മണിക്ക് ഉറങ്ങി കൊടുക്കും.
ഉറങ്ങണവനെ വിളിച്ചാൽ അവൻ നീക്കും. ഇത് ഉറക്കം നടിക്കുകയാണ്.
ഓനാ കിടത്തം കിടക്കും, അവൻ കിടക്കുള്ളൂ.
വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് കയറുപിടിച്ച് വാങ്ങും.
അപ്പൊ ആന്ധ്രയിൽ വില കൂടുതലാന്നാ പറഞ്ഞത്.
കൂടുതലാണ് അവിടെ, കന്നില്ല, കമ്മിയാണ്. ഇത് പല സ്റ്റേറ്റിൽ നിന്ന് വരുന്ന കന്നാളല്ലേ, അപ്പൊ ഇവിടെ കൂടും കന്ന്.
പോത്ത്
14 ജില്ലയിലും കന്നു വരും ഇവിടെ.
അതാണ് ഇവിടുത്തെ വലിയ വലിയ കച്ചവടക്കാരൻ ആ നിൽക്കണ ആള്, അതാ നിൽക്കണ ആള്, ആ
ഇവിടുത്തെ മെയിൻ ആളവന്.
പോത്ത് ആ അതാ ഈ കാണാനോ
കറുത്തിട്ടുള്ള ആള്. അതാ, അല്ല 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 അല്ല, ആ അതാ ആള്, ആ നിൽക്കണ ആള്. ഏയ് അതാ ആള്, ആ ആളാണ്.
ആ റാട വെച്ച് കെട്ടിയാള്.
അത് കാണുന്നുണ്ട്.
ഇതാ ഈ കന്നൊക്കെ അയാളുടെയാണ്, പോത്തുകുട്ടികളൊക്കെ.
പോത്തുകുട്ടികളൊക്കെ. ഇതൊക്കെ എന്ത് മേനിയാ?
ഇതൊക്കെ എത്ര വരും? അല്ല എത്ര? 18 മേനിയോ? അങ്ങ മൊത്തം അങ്ങനെ വരിക.
അത് ചെറുതുണ്ടല്ലോ ഇതില്.
ഇതില് ചെറുതില്ലേ? സാറേ ഒരു 16 മേനി കിട്ടിയ കൊടുക്കുവോ? കൊടുക്കില്ലാത്ത.
16 മേനിക്ക് കൊടുക്കില്ല. അത് വില കുറയണില്ല,
ആ കുറയില്ല അല്ലേ?
വില കുറക്കണില്ല എന്നാ പറഞ്ഞു.
ശരി, ഒരു 500 കൂട്ടിക്ക,
കൊടുക്കോ
ഒരു 500 കൂട്ടിക്ക വീട്.
അല്ല മതി തരണ.
ഇതാണ് ബഷീർ ബഷീർ.
ആ ബഷീർ ബഷീർ
17-ക്ക് 16-ക്ക് ചോദിച്ചു.
ആ അതാ ബഷീർ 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 ബഷീർ. ഇതാ ബഷീർ ബഷീർ.
ബഷീർ ബഷീർ ഒന്നുള്ളതുകൊണ്ട്.
പാട്ട് എനിക്ക് ചോദിച്ചു വരുന്നു കുട്ടിയെ പാട്ട് മേനിടും.
രണ്ട് ഒറീസ കന്നേരെ, രണ്ട് ഒറീസ കന്നേരെ, അത് കൊണ്ടേക്ക,
18 മേനി വരും.
ഇതാ ഇതാ റീസ.
രണ്ടെണ്ണം കൊണ്ടേക്ക. ആ 90 റുപ്യ വില പറഞ്ഞു, കൊണ്ടോയിക്കോളാന്. പാമ്പൻ തരാം, കൊണ്ടേക്ക.
90 വില,
90 റുപ്യ.
90 റുപ്യ തരണം, കൊണ്ടോയി 90 രണ്ടെണ്ണം കൊണ്ടേക്ക.
90 വിലയാണ്. കുഞ്ഞുമാനാജിയെ ഇവിടെ നിങ്ങളാ ഒഞ്ഞിക്ക അടക്കം തരും.
300 തൂക്കണ്ട, 300 320 കിട്ടും.
അടക്കമില്ല.
എന്ത് മനുഷ്യനാ നിങ്ങള്?
ഇല്ല, ഞാനാ പെണ്ണെന്ന് മേടിച്ചു.
ഇതാ
ഞാൻ എടുക്കാൻ മറന്നു.
ഏതാ പെണ്ണ്? ആ ഞാനോ അല്ലല്ലേ പെണ്ടായത്. ഏതാണ് പെണ്ണ്?
പെണ്ണിൻ്റെ എന്നല്ല, ഞാനാ വല്ലപ്പഴക്കാരല്ലേ ആ തന്തപ്പടി അതിൻ്റെ.
ആ ആ ഇത് പരിഹാരിക്കല്ലേ.
ആളെ കുറച്ച് ഉസറന്റെ ആണല്ലോ.
കാളക്കന്നുകൾ കേട്ടോ.
കേട്ടോ.
ആ മൂരി.
കച്ചവടം നടക്കട്ടോ.
കാളയാണ് കാള.
ആ കാളയാണ് ഇപ്പൊ കച്ചവടം ഇപ്പൊ പൊട്ടും.
ആ.
ആ ബഷീറാണ് വിചാരിച്ചാ പൊട്ടി. ബഷീറ ആ കൊടുത്തു.
അതാ.
ബഷീറ, ബഷീറ അങ്ങോട്ട് കൊടുക്ക്.
അത് കച്ചവടത്തിൽ കുടുങ്ങിക്കണ്.
ആ.
ഇനി വിളിയേക്കില്ല.
പാവു പാവു പാവു, ചെറിയ മാറ്റമുള്ളൂ. ഒരു 1000 റുപ്യ മാറ്റത്തിലിപ്പോ നിൽക്കും.
ഒരു വൈക്കോൽ തുരുമ്പിന്റെ മാറ്റം.
ആ ഒറ്റ ഒരു ബൈക്കോലിന്റെ തുരുമ്പിന്റെ മാറ്റം.
വൈക്കോൽ തുരുമ്പിന്റെ മാറ്റത്തിലാട്ടാ. ഇതാ ഇതപ്പ പിടിയും വലിയും കാണാം. ഇതാ ഇതാ, ഇതാ ഈ രണ്ട് കാളകളാണ്. ചോപ്പൻ കാള അതാ. കേട്ടാ, പറ പറയട്ടാ. പൗറുള്ള പോത്തിന്റെ പേടി എടുത്തില്ല പോത്തുമുട്ടറെ.
ആ അത് എടുക്ക്. എന്നിട്ട് ഈ വീട്
എന്താ?
നെല്ലിക്കുറിശിക്ക് വരാൻ പറ.
ഇതേതാ പോത്ത്? നെല്ലിക്കുറിശിയാ?
ആ, നെല്ലിക്കുറിശി, നെല്ലിക്കുറിശി പോത്താണ്.
നെല്ലിക്കുറിശി പോത്താണ്. പോത്തും കുട്ടി, നല്ല പോത്തും കുട്ടി. എടനീളൊക്കെ ഉണ്ട് അല്ല?
ആ പറഞ്ഞു അല്ല, അല്ലാക്കിന്റെ നീളാന്ന്.
ആ നീളത്തിനാ പൈസ, പിന്നെ പൗറും.
നല്ല വളരേണ്ട കുട്ടിയാ അല്ലേ?
നല്ല അതാണ്.
ചെവിപ്പോളടക്കം ഇപ്പൊ തന്നെ വലിപ്പം വെച്ചിട്ടുണ്ട്.
അതാണ് പോത്ത്.
ചുരുട്ടക്കൊമ്പാവൂട്ടത്, വലിയ കൊമ്പാവില്ല, ചുരുട്ടക്കൊമ്പ് അല്ലേ?
ചുരുട്ടക്കൊമ്പ.
ദാ ഈ കൊമ്പിനാണ്, കൊമ്പ് കാണണ്ടോ? അതാ നല്ല ജാതി നല്ല ജാതി കൊമ്പ്.
നോക്ക് നോക്ക് കേട്ടാ.
ദാ ദാ ഇതാ മേടിച്ചോ, എന്നാ അങ്ങോട്ട് നിന്നോ, എന്നാ ഇത് കൊണ്ടോയിക്കോ. നല്ല വളർത്താൻ പറ്റിയൊരു നല്ല ആ നല്ല പോത്തുകുട്ടി.
പോത്തുകുട്ടികളായിരിക്കും. നല്ല പോത്തുകുട്ടിയാ. എന്താ ചോദിച്ചത്?
എന്താ ചോദിച്ചത്?
ഇത് എത്ര കൊടുക്കും? 25 ഉറുപ്പ്യ.
നിങ്ങളൊക്കെ അതിന്റെ അടിയിക്ക് പറഞ്ഞു കൊടുക്കും. നിങ്ങള് വലിയ വില ഒക്കെ പറഞ്ഞാ മേടിക്കോ ആൾക്കാര്?
അന്ന് അതിന്റെ അടിയിലേക്ക് മൂപ്പര് എത്ര?
നല്ല വളർത്താൻ പറ്റിയ.
നോക്ക്.
തിരക്കുണ്ട്, നല്ല കുട്ടിയാ.
നല്ല ആവശ്യം നോക്ക്.